സൗന്ദര്യമുള്ളത് മാത്രമാണ് ഏക ആശ്വാസം. പക്ഷെ അതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. ഫാമിലി സെറ്റപ്പ് ഒന്നും മൊത്തത്തിൽ ശരിയല്ല. അച്ഛൻ വല്ല കച്ചവടക്കാരനായിരുന്നെങ്കിൽ ഗോൾഡോ റബ്ബറോ ഉള്ളിയെങ്കിലും. ഒരുപാട് നേരം മുന്നോട്ട് പോയപ്പോൾ ചമ്പര കുമ്പികളാ ശമ്പര ച- കു- കുമ്പര ചമ്പികളായ ഒരുപാട് കെട്ടിടങ്ങൾ എന്റെ സ്വപ്നത്തിൽ കണ്ടു. അല്ലാതെ ഈ പട്ടിക്കാട്ടിലല്ല. വൈകാതെ ഞാൻ അവളെ കണ്ടെത്തി. ഇതും സ്വപ്നമാവില്ലേ എന്നായിരുന്നു എന്റെ ചിന്ത. നക്ക് നാലെണ്ണം കൊടുത്ത് ഞാനത് ഉറപ്പിച്ചു. അപ്പോഴും ഞങ്ങളുടെ സ്പൾബറായിരുന്ന ആ ഡ്രൈവർ അവന്റെ ഭാഷയിൽ ഞങ്ങളെ രണ്ടുപേരെയും തന്തക്ക് വിളിച്ചോണ്ടിരിക്കുകയായിരുന്നു. ജില്ല രണ്ടെണ്ണം കഴിഞ്ഞപ്പോൾ അവളെ ഞാനൊരു കുറ്റിക്കാട്ടിലിറക്കി വിട്ട് ഞാൻ എന്റെ കഴപ്പിറക്കാൻ തുടങ്ങി. പിന്നീട് അങ്ങോട്ട് ഒരുപാട് ചിന്തകൾ എന്നെ അലക്കി അലട്ടിക്കൊണ്ടിരുന്നു. എലിക്കെന്തിനാണ് പാല്, പശുവിനെന്തിനാണ് പാല്, പട്ടിക്കെന്തിനാണ് കാല്? ഇതുപോലുള്ള മണ്ടൻ ചിന്തകൾ മണ്ടക്കകത്ത് മണ്ടിക്കൊണ്ടിരുന്നു. പെട്ടെന്നായിരുന്നു അത് സംഭവിച്ചത്. അവൻ വീണ്ടും വന്നു. ഉറക്കം. ഉറങ്ങുമ്പോൾ കാണുന്നതല്ല, ഉറ ഉണരും ഉ- ഉ- ഉണർന്നിരിക്കുമ്പോൾ കാണുന്നതാണ് സ്വപ്നമെന്ന് അബ്ദുൽ കലാം പറഞ്ഞിട്ടുണ്ട്. അതിനെവിടെ നിന്ന് പ്രസക്തി എന്ന് നിങ്ങൾ കരുതും. ഇങ്ങനെ ഒരു പരിപാടിയായാലും ഇങ്ങനെ എന്തേലൊക്കെ പറയണം.
ഓടാൻ പോയിട്ട് അനങ്ങാൻ പോലും പറ്റുന്നില്ല. കുർള എക്സ്പ്രസിന്റെ അടിയിൽപ്പെട്ട അവസ്ഥയാ.
എടോ, താൻ എങ്ങനെയെങ്കിലും ഒന്ന് ഇറങ്ങാൻ നോക്കുന്നേ.
ഒന്ന് ശ്രമിച്ചു നോക്കാം.
എന്റെ ശ്വാസകോശം സ്പോഞ്ച് പോലെയായി.